തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന പ്രമേയത്തിൽ നബിദിന റാലി നടത്തി. കാളികാവ് പുറ്റമണ്ണ ദാറുൽ ഇസ്ലാം അൽബദ്രിയ, കേരള മുസ്ലിം ജമാഅത്ത്, S Y S, S J M, S M A, S S F എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു റാലി.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
പുറ്റമണ്ണ ദാറുൽ ഇസ്ലാം അൽ ബദ്രിയയും സുന്നി കുടുംബവും സംയുക്തമായി അണിയിച്ചൊരുക്കിയ ഐതിഹാസികമായിരിക്കുന്ന വർണ്ണശബളമായിരിക്കുന്ന നബിദിന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായിക്കൊണ്ട്.
മൗലിദ് പാരായണം നടക്കുന്നു. എല്ലാ നാട്ടുകാരും സുഹൃത്തുക്കളും ഈ ചടങ്ങിൽ സംബന്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ സ്വീകരണം ഒരുക്കിയ നമ്മുടെ ചെറുപ്പക്കാരുണ്ട്. ഈ ടൗണിലും പരിസരത്തുമുള്ള നമ്മുടെ കുട്ടികൾ, അവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. ഇനിയും ദുആ ചെയ്യാമെന്ന് അവരോട് വാക്ക് കൊടുക്കുന്നു. ഇൻഷാ അള്ളാഹ് മൗലിദ് പാരായണം ആരംഭിക്കുന്നു.
ചോക്കാട്, കാളികാവ്, കരുവാരക്കുണ്ട് യൂണിറ്റുകളിലെ ഭാരവാഹികളും സ്ഥാപന മാനേജ്മെന്റ് പ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരുടെയും ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. ദഫ്, സ്കൗട്ട് സംഘം എന്നിവരെ അണിനിരത്തി വൈകുന്നേരം അഞ്ചു മണിക്ക് പുറ്റമണ്ണ ബദരിയയിൽ നിന്ന് ആരംഭിച്ച റാലി കാളികാവ് ടൗൺ ചുറ്റി സമാപിച്ചു. റാലിക്ക് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി മാളിയക്കൽ സുലൈമാൻ സഖാഫി നേതൃത്വം നൽകി. തുടർന്ന് മൗലിദ് സദസ്സും നടന്നു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.